ശ്വാസം ഉള്ളിലേക്ക്, പുറത്തു വിടാം. ആ ശ്വാസം ഉള്ളിലേക്ക്, പുറത്തു വിടാം. ആ ശ്വാസം ഉള്ളിലേക്ക്, പുറത്തു വിടാം. ആ എന്നോടൊപ്പം തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ കഴിഞ്ഞ് പിന്നെ അത് പ്രാക്ടീസ് ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ അഞ്ച് തവണയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഒരു തവണ ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി എന്ന് പറയും. പക്ഷെ അത് പറയാത്തത് നിങ്ങൾ ഇതിൽ കൂടെ തന്നെ ഈ ഒരു ടൈമിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് പശ്ചിമ ഉത്താനാസനം ചെയ്യാം. അതും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ടുള്ളതാണ്. ഞാനിപ്പോ കൂടുതൽ തിയറി പറയുന്നില്ല, കാരണം തിയറി നമുക്ക് എവിടെയും നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പൊ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിയറി കിട്ടും. പക്ഷെ പ്രാക്ടിക്കലി എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുപോലെ ഡെയിലി ബേസിസിൽ ഇത് ചെയ്യാനായിട്ടും നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് പശ്ചിമ ഉത്താനാസനം ചെയ്യാം. ഞാനിപ്പോ സിദ്ധാസനത്തിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇടത് കാല് ഉള്ളിലേക്ക് വെച്ചു, വലത് കാല് തൊട്ട് മുന്നിലായിട്ട് വെച്ചു. ഇതാണ് സിദ്ധാസനം. ഒരു മെഡിറ്റേറ്റീവ് പോസ്ചറാണ്. നട്ടെല്ല് നേരെ നിൽക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കൈകൾ മടിയിൽ തുറന്നു വെച്ചിട്ടാണ് ഉള്ളത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നട്ടെല്ലിന്റെ പൊസിഷൻ നേരെയാണോ എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കുക. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത്, പ്രാണായാമം ചെയ്യുന്ന സമയത്തൊക്കെ നട്ടെല്ലിന്റെ പൊസിഷൻ നേരെ ആയിരിക്കണം. ഇനി നമ്മൾ വലത് കാല് മുന്നിലേക്ക് ഒരു സൈഡിലേക്ക് നീട്ടി വെക്കുകയാണ് പശ്ചിമോത്താനാസനം ചെയ്യാനായിട്ട്. വലത് കൈയുടെ മേലെ ഇടത് കൈ ഞാൻ വെക്കുകയാണ്. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തുകയാണ്. ഇനി ശ്വാസം വിടുകയാണ്. ശ്വാസം വിട്ടുകൊണ്ട് നേരെ താഴേക്ക് എൻ്റെ കൈകൾ കൊണ്ടുവരികയാണ്. വലത് കൈ മാത്രമേ ഞാൻ കൊണ്ടുവരുന്നുള്ളൂ. ഈ ഒരു തരത്തിൽ കാല് പിടിക്കുകയാണ്. കാല് പിടിക്കാൻ പറ്റാത്തവര് ബുദ്ധിമുട്ടുണ്ട്. എവിടെയാണോ നിങ്ങൾക്ക് എത്തുന്നത് അവിടെ മാത്രം വെച്ചാൽ മതി. ചിലർക്ക് ഇവിടെ ആയിരിക്കും പറ്റുന്നത്, ഇവിടെ ആയിരിക്കും, എവിടെയാണോ പറ്റുന്നത് ഇങ്ങനെ പിടിക്കണമെന്നില്ല, പറ്റുന്നിടത്ത് മാത്രം കൊണ്ടുപോയാൽ മതി. ഇനി ഇടത് കൈ ഞാൻ നേരെ മുകളിലായിട്ട് വെക്കുകയാണ്. ഈ ഒരു തരത്തിലാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നമ്മളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്ഥിരമായി ചെയ്യണം. ഇപ്പൊ ശ്വാസം വിട്ടുകൊണ്ടാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. ശ്വാസം എടുക്കുന്നു, നേരെ മുകളിലേക്ക് കൊണ്ടുവരുന്നു. ശ്വാസം വിടുന്നു. ഒരു തവണ കൂടെ ഞാൻ കൈകൾ കൊണ്ട് കാൽപാദം വരെ കാൽവിരലുകൾ പിടിക്കുകയാണ്. One two three, four, five, six, seven. ശ്വാസം എടുക്കുന്നു, മുകളിലേക്ക് ശ്വാസം വിടുന്നു, റിലാക്സ് ചെയ്യുന്നു. നമ്മൾ ഒരു പോസ്റ്റർ ചെയ്യുന്നതല്ല, ആ പോസ്റ്ററിൽ എത്ര സമയം നമുക്ക് ഹോൾഡ് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഞാൻ വലത് കാല് ഉള്ളിലേക്ക് വെക്കുകയും ഇടത് കാല് നിവർത്തി വെക്കുകയും ചെയ്യുന്നു. വലത് കാല് ഉള്ളിലേക്ക് വെക്കുന്നു, ഇടത് കാല് നിവർത്തി വെക്കുന്നു. ഇടത് കൈയുടെ മുകളിൽ വലത് കൈ വെക്കുന്നു. ശ്വാസം എടുക്കുന്നു, കൈകൾ മുകളിലേക്ക് ഉയർത്തുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഇടത് കൈ കൊണ്ട് ഇടത് കാല് പിടിക്കുന്നു, വലത് കൈ നേരെ മുകളിലായി വെക്കുന്നു. ഹോൾഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ എത്തുന്നില്ലെങ്കിൽ ഇവിടെ പോകണ്ട, ഇവിടെ വെച്ചാൽ മതി. കാരണം സ്ഥിരം സുഖം ആസനം എന്നാണ്. എന്താണോ നമുക്ക് പറ്റുന്നത്, നമ്മുടെ ബോഡിക്ക് പറ്റുന്നത് അത്ര മാത്രം ചെയ്താൽ മതി. നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഇത് ഹോൾഡ് ചെയ്യാം. One, two, three, four, five, six, seven. ശ്വാസം എടുക്കാം, കൈകൾ മുകളിലേക്ക് കൊണ്ടുവരാം. ശ്വാസം വിടുന്നു, കൈകൾ താഴ്ത്തുന്നു. വലത് കൈ നേരെ മുകളിലായി കൊണ്ടുവരുന്നു. ഹോൾഡ് ചെയ്യാം. One, two, three, four, five, six, seven. ശ്വാസം എടുക്കാം, കൈകൾ താഴ്ത്താം. ഇതൊരു നാല് പ്രാവശ്യമൊക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്യാം. സ്ഥിരം ബാച്ചുകൾ ചെയ്യുമ്പോൾ അങ്ങനെ നാല് പ്രാവശ്യമൊക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ബാലാസനം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായി. അപ്പൊ നമുക്ക് ബാലാസനം ചെയ്യാം. ബാലാസനം ചെയ്യുമ്പോൾ ഞാൻ ആദ്യം സാധാരണയായി വജ്രാസനത്തിൽ ഇരുന്ന് അതിൽ നിന്നാണ് ബാലാസനത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞുകൊണ്ട് നമുക്ക് വജ്രാസനത്തിൽ ഇരിക്കാം. ഈ ഒരു തരത്തില് വജ്രാസനത്തിൽ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഇരുന്നാൽ പോരാ, നമ്മൾ പതിഞ്ഞ് ഇരിക്കണം. കാലുകൾ പതിഞ്ഞ് വേണം വജ്രാസനത്തിൽ ഇരിക്കാനായിട്ട്. നട്ടെല്ല് നേരെ ആയിരിക്കണം. കൂടുതൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് താഴ്ത്തി നട്ടെല്ല് ഡയറക്റ്റ്ലി നമുക്ക് നിലം തൊടുന്ന തരത്തിൽ വെക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ഇരിക്കും. ഇതാണ് വജ്രാസനത്തിൽ ഇരിക്കുന്നു. അത് കഴിഞ്ഞ് കൈകൾ തറയിൽ പതിച്ച് വെക്കുന്നു. നെറ്റി തറയിൽ തൊടുന്ന തരത്തിൽ വെക്കുന്നു. കൈകൾ നേരെ മുന്നിലേക്ക്. ഇതാണ് ബാലാസനം.
ഈ ഒരു ആസനത്തിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ആസനവും നമുക്ക് മെമ്മറി ബൂസ്റ്റ് ചെയ്യാനായിട്ട്, ഓർമ്മക്കുറവ് പരിഹരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ആസനത്തിൽ കിടക്കുമ്പോൾ നമ്മളുടെ ആജ്ഞാചക്രം നേരെ തറയിൽ തൊടുന്നുണ്ട്. ആ ഒരു രീതിയിലും സ്റ്റിമുലേഷൻ സംഭവിക്കുന്നുണ്ട്. ശ്വാസം വിട്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയത്. ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ വജ്രാസനത്തിലേക്ക് നമുക്ക് വരാവുന്നതാണ്. ശ്വാസം വിടുക, നേരെ ബാലാസനത്തിലേക്ക് പോവാം. ബാലാസനത്തിലെത്തിയ ശേഷം നോർമൽ ബ്രീതിങ്. ശ്വാസം എടുക്കാം, വജ്രാസനത്തിലേക്ക് ഹോൾഡ് ചെയ്യാം. ഈ ഒരു പൊസിഷൻ നമുക്ക് ഹോൾഡ് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്കൊരു ബ്രീത്തിങ് ചെയ്യാനായിട്ട് പറ്റും. ശ്വാസം എടുക്കുക, കൈകൾ പുറത്തേക്ക്, എൽബോ ജോയിന്റ് പുറത്തേക്ക് കൊണ്ടുവരാം. ശ്വാസം വിടാം, ഉള്ളിലേക്ക് എടുക്കാം. ശ്വാസം എടുക്കാം, ശ്വാസം വിടാം, ശ്വാസം എടുക്കാം, ശ്വാസം വിടാം, ശ്വാസം എടുക്കാം, ശ്വാസം വിടാം, ശ്വാസം എടുക്കാം, ശ്വാസം വിടാം. റിലാക്സ്. ഇതും നമ്മളെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് എഴുന്നേറ്റ് നിന്നുള്ള ആസനങ്ങളാണ് ചെയ്യാനായിട്ടുള്ളത്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. വൃക്ഷാസനം ചെയ്യാം. വൃക്ഷാസനം നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാൻ എല്ലാവർക്കും അറിയായിരിക്കും. വൃക്ഷാസനം കുട്ടികൾക്കൊക്കെ ചെയ്യുന്നത്, വൃക്ഷാസനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമുക്ക് വൃക്ഷാസനം ചെയ്യാം. വലത് കാല് ഇടത് കാലിന് മുകളിലായിട്ട് വെക്കാം. വലത് കാല് ഇടത് കാലിന്റെ മുന്നിൽ മുകളിലായിട്ട് വെക്കാം. നമ്മൾ കൈകൾ നേരെ മുകളിലേക്ക് കൊണ്ടുപോവാം. കൈകൾ നേരെ, കൈകളിൽ നമ്മൾ നമസ്കാര മുദ്രയാണ് വെക്കുന്നത്. കൈകൾ കാണിക്കാം. കൈകളിൽ നമസ്കാര മുദ്ര വെക്കാം. ഹോൾഡ് ചെയ്യാം. ഈ ഒരു പൊസിഷൻ നമുക്ക് ഹോൾഡ് ചെയ്യണം. ഒരു കാലിലാണ് നിൽക്കേണ്ടത്. അപ്പൊ കോൺസെൻട്രേഷൻ ഒരു പോയിന്റിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാലൻസ് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ കുറച്ച് കുറച്ച് ഏജ് ഉള്ള ആൾക്കാരാണ്, തീരെ ബാലൻസ് കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് പുറമേക്കിൽ ഒരു ചുമരുണ്ടെങ്കിൽ ചുമരിന്റെ സഹായത്തോടെ നിൽക്കാം. ഇങ്ങനെ നിൽക്കുക, നേരെ ബാലൻസ് ചെയ്യുക. ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബാലൻസ് കിട്ടും. ഒരു പോയിന്റിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത് മാത്രമല്ല, ഈ ഒരു പൊസിഷനിൽ നിന്നതിന് ശേഷം നമ്മൾ എത്ര സമയം ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഈ ഒരു പൊസിഷനിൽ എത്തുക, അതിനുശേഷം one two three, four, five, six, seven, eight, nine, ten, eleven. ശ്വാസം എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പൊസിഷനിൽ എത്തിയത്. ശ്വാസം വിടുക. കൈകൾ ആദ്യം റിലീസ് ചെയ്യണം, അതിനുശേഷം നമ്മൾ കാല് റിലീസ് ചെയ്യും. അടുത്തായിട്ട് ഇടത് കാല് നമ്മൾ വലത് കാലിന് മുകളിലായി, തുടയുടെ മുകളിലായിട്ടാണ് വെക്കുന്നത്. വെക്കുക. കൈകൾ മുകളിലേക്ക് ഉയർത്തുക. നമസ്കാര മുദ്ര ഹോൾഡ് ചെയ്യാം. ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്യണം. ശ്വാസം എടുത്തുകൊണ്ടാണ് കൈകൾ ഉയർത്തേണ്ടത്. ഒരു പോയിന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഹോൾഡ് ചെയ്യാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ഇവിടെ നിന്ന് വേണമെങ്കിൽ നല്ല ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചാൻഡ് ചെയ്യാം. ഒരു കാലിൽ നിന്നുകൊണ്ട് നമുക്ക് ചാൻഡ് ചെയ്യാം. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ചാൻഡ് ചെയ്യാം. നല്ല കോൺസെൻട്രേഷൻ എത്തിക്കഴിഞ്ഞാൽ മാത്രം ഇത് ചെയ്താൽ മതി. ശ്വാസം എടുക്കുന്നു, ശ്വാസം പുറത്തു വിടുന്നത് ആ. ശ്വാസം എടുക്കാം, ശ്വാസം പുറത്തു വിടാം. ആ. ശ്വാസം എടുക്കാം, പുറത്തു വിടാം. ആ. റിലാക്സ്. ആദ്യം കൈകൾ താഴ്ത്താം, അതിനുശേഷം കാലുകൾ റിലാക്സ്. അടുത്തായിട്ട് താടാസനം എന്ന് പറയും, മൗണ്ടെയിൻ പോസ്ചർ എന്ന് പറയും ഇംഗ്ലീഷിൽ. അപ്പൊ താടാസനം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം കാലിന്റെ പൊസിഷൻ ഞാൻ കാണിക്കാം. കാല് നമ്മൾ വിരലുകളിലാണ് നിൽക്കുന്നത്. നമ്മൾ വിരലുകളിൽ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് കൈയുടെ പൊസിഷൻ ശ്രദ്ധിച്ചോളൂ.